അപ്പോൾ പ്രിന്റഡ് nighty മൊത്തം കാണാൻ പറ്റും. കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് പൈപ്പിങ്ങിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പാണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. എന്തെങ്കിലും വെക്കണമെങ്കിൽ പോക്കറ്റ് ടൈപ്പിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. മൊത്തം പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം കോട്ടൻ്റെ മേളിൽ പ്രിന്റഡിന്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് മൊത്തം പ്രിന്റഡിന്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഫ്രീ സൈസിലാണ് കിട്ടുന്നത്. എല്ലാ വെറൈറ്റീസും ഫ്രീ സൈസിലാണ്, set to set. Single piece നമ്മൾ തരുന്നില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരത്തുള്ളൂ. നൈറ്റ് ഡ്രസ്സിൽ വേണമെങ്കിൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത് നമ്മുടെ നൈറ്റീസിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതും പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഇപ്പം വന്നേക്കുന്നത്. നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നാട്ടിൽ നടക്കുന്നത് ആ വീട്ടിൽ അമ്മമാർ ചേച്ചിമാരെല്ലാം ഇട്ടുകൊണ്ട് നടക്കുന്ന നൈറ്റീസ്. അപ്പോൾ നൈറ്റീസിൻ്റെ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിലും നല്ലൊരു ഐഡിയാസ് കിട്ടുന്നുണ്ട് ആ നൈറ്റീസിൽ തന്നെ. പ്രോഫിറ്റ് നിങ്ങൾ നല്ലൊരു മാർജിൻ വെച്ച് പ്രോഫിറ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റും വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ. അപ്പോൾ കടയാണെങ്കിലും നമ്മുടെ കയ്യിൽ എല്ലാത്തരം വെറൈറ്റീസും ഉണ്ട്, എല്ലാത്തരം ടേസ്റ്റും ഉണ്ട്. എവിടെ നിന്നാണ് നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. വെളിനാട്ടിൽ നിന്നും നിങ്ങൾ ഓർഡർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നൈറ്റീസിൽ തന്നെ നമ്മുടെ പുതിയ കളക്ഷൻസിൻ്റെ ഞാൻ സാമ്പിൾസ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെയും കുറഞ്ഞ കളക്ഷൻസ് അല്ല, നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് നൈറ്റീസിൻ്റെ ഉണ്ട്. അപ്പോൾ നൈറ്റീസിൻ്റെ നമ്മുടെ കേരളത്തിന് ഒത്തിരി കസ്റ്റമേഴ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം നമ്മുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ ആദ്യം നൈറ്റിയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പം നൈറ്റീസിൻ്റെ കുറച്ച് കളക്ഷൻ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കളക്ഷനിലോട്ട് പോകാം. കോട്ടൺ നൈറ്റീസ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കോട്ടൺ നൈറ്റീസിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിന്റഡ് കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പൈപ്പിൻ്റെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മൊത്തം നൈറ്റീസിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പ്രിന്റഡ് nighty മൊത്തം കാണാൻ പറ്റും. കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് പൈപ്പിങ്ങിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പോക്കറ്റ് ടൈപ്പാണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. എന്തെങ്കിലും വെക്കണമെങ്കിൽ പോക്കറ്റ് ടൈപ്പിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം കോട്ടൻ്റെ മേളിൽ പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നൈറ്റീസിൻ്റെ ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ലൈക്ര ഫാബ്രിക്കിൽ വേണമെങ്കിൽ ലൈക്ര ഫാബ്രിക്കിൽ നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വരുന്ന ട്രെൻഡിൽ നടക്കുന്നത് എല്ലാവരും ഇതുപോലത്തെ നൈറ്റീസാണ് ഇടുന്നത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു കൈ കൈ കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക്, നിങ്ങൾക്ക് പൈപ്പിങ്ങിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു നിങ്ങൾക്ക് ഹാഫ് കൈ ഹാഫ് സ്ലീവ്സിലാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ ലൈക്ര ഫാബ്രിക്കിൻ്റെ മേളിൽ ഈ നിങ്ങൾക്ക് മൊത്തം നൈറ്റീസും കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലും പത്ത് പീസ് അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നൈറ്റീസിന് തന്നെ ഒത്തിരി വെറൈറ്റീസ് പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ കിട്ടുന്നുണ്ട്. പലതരം വെറൈറ്റി ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നൈറ്റീസ് എല്ലായിടത്തും ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. ഇതിൽ സൈസ് ഇല്ല, ഫ്രീ സൈസിലാണ് വരുന്നത്. അകത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഇത് ഫ്രീ സൈസിൽ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നൈറ്റീസ് എവിടെയില്ല. അപ്പോൾ ഇതിൽ പുതിയ സ്റ്റോക്കിൽ വന്ന ആ നൈറ്റീസാണ് കിട്ടുന്നത്. ഹോജറി കോട്ടണിൽ വേണമെങ്കിൽ ഹോജറി കോട്ടണിൽ നമ്മുടെ കയ്യിൽ നൈറ്റീസ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ നടക്കുന്ന കെട്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ പലതരം ഇപ്പം നമ്മുടെ നാട്ടിലും ലേഡീസ് ഇപ്പം പലതരം നൈറ്റിയിൽ നടക്കുന്ന കെട്ടുന്ന പോലത്തെ നൈറ്റിയും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ കഴുത്തിൽ നിങ്ങൾക്ക് ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഇതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പ്രിന്റഡിൽ നിങ്ങൾക്ക് കോട്ടണിൽ പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ചെറിയ ചെറിയ ബട്ടൺ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് മേളിൽ തന്നെ. ഇത് മൊത്തം പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഫ്രീ സൈസിലാണ് കിട്ടുന്നത്. എല്ലാ വെറൈറ്റീസും ഫ്രീ സൈസിലാണ്, set to set. Single piece നമ്മൾ തരുന്നില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരത്തുള്ളൂ. നൈറ്റ് ഡ്രസ്സിൽ വേണമെങ്കിൽ നൈറ്റ് ഡ്രസ്സസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ ചെയിൻ ബാഗിനകത്താണ് വരുന്നത്. നൈറ്റ് ഡ്രസ്സസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സെറ്റാണ് വരുന്നത്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം, അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ഇതിൽ കാഫ്രീൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഫുൾ പാൻറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിനകത്ത് നിന്ന് ഒരു കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് തുറന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കാറ്റലോഗ് കാണാൻ പറ്റി കാണാൻ പറ്റി കാണും. അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ടീഷർട്ടാണ് വരുന്നത്, അതും പ്രിന്റഡിൻ്റെ മേളിലാണ് മൊത്തം ടീഷർട്ട് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ബോട്ടവും നിങ്ങൾക്ക്. അപ്പോൾ ഇത് മൊത്തം ഇതിൻ്റെ സെറ്റാണ് വരുന്നത്. സെറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര പീസാണ് വരുന്നത്. പത്ത് പീസ്, പന്ത്രണ്ട് പീസ് അതുപോലത്തെ സെറ്റാണ് വരുന്നത്. ഒരു സെറ്റിൽ ഒരു സൈസ് മാത്രമേ വരുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുന്നത്. നൈറ്റ് ഡ്രസ്സിൽ വേറെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ നിങ്ങൾക്ക് കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര പീസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നാല് പീസ്, പത്ത് പീസ്, പന്ത്രണ്ട് പീസ് അങ്ങനത്തെ സെറ്റിലാണ്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ വെറൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. നിങ്ങൾക്ക് ഏതുപോലെ വെറൈറ്റീസ് വേണോ ആ പോലത്തെ വെറൈറ്റീസ് സെറ്റ് വൈസ് നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മൊത്തം എടുത്ത് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. നൈറ്റ് ഡ്രസ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നോക്കൂ. ഇതുപോലത്തെ വെറൈറ്റീസ് നൈറ്റ് ഡ്രസ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ. എത്ര ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കോളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചൈനീസ് കോളറിന് മേലെ പൈപ്പിങ്ങിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ബട്ടൺ ടൈപ്പിൽ വരുന്നത്. ഇതിന്റെ കൂടെ പ്രിന്റഡ് ബോട്ടമാണ് ഇതിന്റെ കൂടെ കിട്ടുന്നത്. നോക്കൂ, ലോങ് ബോട്ടമാണ്, പ്രിന്റഡ് ബോട്ടമാണ് നിങ്ങൾക്ക് ഇതിന്റെ പോലത്തെ കിട്ടുന്നത്. അപ്പം നമ്മൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റീസിലും ഇതുപോലെ സെറ്റാണ് വരുന്നത്. നാല് പീസ്, ആറ് പീസ്, എട്ട് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതുപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ വെറും നൈറ്റീസിന്റെ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പുതിയതായിട്ട് ഇനിയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് ഇത്രയും കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് കളക്ഷൻസ് കാണണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ വഴിയും നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളിവിടെ വരുവാണെങ്കിലും ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. ഇപ്പോൾ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് അകത്ത് വന്നിട്ട് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മേലോട്ട് വന്നാൽ മൂന്നാമത്തെ നിലയിൽ മൊത്തം നമ്മുടെ ഒരു ഫ്ലോർ അജ്മേര ഫാഷനിലാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നൈറ്റീസിൻ്റെ മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഇനിയും ഒത്തിരി കൗണ്ടേഴ്സ് ഉണ്ട്. നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ ഉണ്ട്, സൂട്ട്സിൻ്റെ ഉണ്ട്, സാരീസിൻ്റെ ഉണ്ട്, ബ്ലൗസിൻ്റെ ഉണ്ട്, പെറ്റിക്കോട്ട്സിൻ്റെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും വേറെ വേറെ കൗണ്ടറുണ്ട്, വേറെ വേറെ സെയിൽസ് പേഴ്സൺസ് തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.